എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും ഓണം സമൃദ്ധമായി ആഘോഷിക്കാൻ ഇക്കുറി സപ്ലൈകോയുടെ ഗിഫ്റ്റ് കാർഡുകൾ. സപ്ലൈകോയിൽ നിന്ന് ലഭിക്കുന്ന കാർഡുകൾ പ്രിയപ്പെട്ടവർക്ക് ഓണാശംസയ്ക്കൊപ്പം കൈമാറാം. ആഗസ്റ്റ് ആദ്യവാരം മുതൽ കാർഡുകൾ ലഭ്യമാകും. ഗിഫ്റ്റ് കാർഡുമായി ഔട്ട്ലെറ്റുകളിലെത്തുന്നവർക്ക് സദ്യയൊരുക്കുവാനുള്ള വിഭവങ്ങളടങ്ങിയ സമൃദ്ധി കിറ്റും സിഗ്നേച്ചർ കിറ്റുമായി മടങ്ങാം. ആദ്യമായാണ് സപ്ലൈകോ ഓണത്തിന് മുന്നോടിയായി ഈ സംവിധാനം ഒരുക്കുന്നത്. 1000 രൂപയുടെയും 500 രൂപയുടെയും ഗിഫ്റ്റ് കാർഡുകളാണ് ഉണ്ടാവുക. 1225 രൂപയുള്ള സമൃദ്ധി ഓണക്കിറ്റ് 1000 രൂപയ്ക്കും 625 രൂപയുള്ള മിനി സമൃദ്ധി കിറ്റ് 500 രൂപയ്ക്കും 305 രൂപ വിലയുള്ള സിഗ്നേച്ചർ കിറ്റ് 229 രൂപയ്ക്കും ലഭ്യമാകും. 18 ഇനങ്ങളടങ്ങിയതാണ് സമൃദ്ധി കിറ്റ്. 5 കിലോഗ്രാം അരി, 1 കിലോ പഞ്ചസാര, തുവരപ്പരിപ്പ്, ചെറുപയർ പരിപ്പ്, കടുക്, ജീരകം, മഞ്ഞൾപ്പൊടി, പുട്ടുപൊടി, മിൽമ നെയ്യ്, പായസം മിക്സ്, മല്ലിപ്പൊടി, സാമ്പാർ പൊടി, ആട്ട, ശർക്കര, ചായപ്പൊടി, കടല, മാങ്ങ അച്ചാർ, ഉലുവ എന്നിവയാണ് കിറ്റിലുണ്ടാവുക. 10 ഇനങ്ങളുള്ള മിനി കിറ്റിൽ അരി, പഞ്ചസാര, തുവരപ്പരിപ്പ്, ചെറുപയർ പരിപ്പ്, കടുക്, മഞ്ഞൾപ്പൊടി, മിൽമ നെയ്യ്, പായസം മിക്സ്, സാമ്പാർ പൊടി, ശർക്കരപ്പൊടി എന്നിവയുണ്ടാകും. ശബരി ഉൽപ്പന്നങ്ങളായ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, സാമ്പാർ പൊടി, രസം പൊടി, ഉലുവ, കടുക്, പാലട, പുട്ടുപൊടി എന്നീ 9 ഇനങ്ങളാണ് സിഗ്നേച്ചർ കിറ്റിലുണ്ടാകുക. ഗിഫ്റ്റ് കാർഡുകളുമായി സപ്ലൈകോയുടെ ഏത് ഔട്ട്ലെറ്റിലെത്തിയും കിറ്റുകൾ സ്വന്തമാക്കാം. ഇത്തരം ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.